പാലക്കാട്ട് സ്കൂ സ്കൂട്ടറിൽ പോവുകയായിരുന്ന യുവതിയെ ഇടിച്ചു വീഴ്ത്തി പീഡിപ്പിക്കാൻ ശ്രമിച്ച യുവാവ് അറസ്റ്റിലായി. പട്ടിക്കാട് പൂവഞ്ചിറ സ്വദേശി വിഷ്ണുവാണ് പിടിയിലായത്. ശനിയാഴ്ച അർദ്ധരാത്രിയോടെ വടക്കഞ്ചേരിക്ക് സമീപമായിരുന്നു ഈ സംഭവം. ഐഷത്തുൽ ഷംന വിവരങ്ങളുമായി പാലക്കാട് നിന്ന്. ഷംന, വിശദാംശങ്ങൾ.
ഉന്മേഷ്, ശനിയാഴ്ച രാ അർദ്ധരാത്രിയോടുകൂടി സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരിയായ യുവതി രാത്രി ഷിഫ്റ്റ് കഴിഞ്ഞ് വീട്ടിലേക്ക് പോവുകയായിരുന്നു. ഇതിനിടയിലാണ് സംഭവം. ഈ യുവതിയെ ബൈക്കിൽ പിന്തുടർന്നെത്തിയ യുവാവ് സ്കൂട്ടർ ഇടിച്ചു വീഴ്ത്തുകയായിരുന്നു. പരിക്കേറ്റ് നിലത്ത് വീണ യുവതിയെ ലൈംഗികമായി ഉപദ്രവിക്കാൻ ഏഹ്, ശ്രമിക്കുന്നതിനിടെ യുവതി ബഹളം വെച്ചു. ഇതേ തുടർന്ന് ഇയാൾ ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഏഹ്, പിന്നീട് വിവരം അറിഞ്ഞെത്തിയ Vadakkanchery police C C T V കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് വിഷ്ണുവിനെ പിടികൂടിയത്. ആ, ഇയാൾ മുൻപ് പോക്സോ കേസ് അടക്കമുള്ള കേസുകളിൽ പ്രതിയാണെന്നും പോലീസ് പറഞ്ഞു. എന്തായാലും ആ, ഇയാളുടെ ഈ മ- മനോനില അത് ആ, വളരെയധികം ഇത്തരത്തിൽ ഓ, ഈ പോക്സോ കേസ് ഉൾപ്പെടെയുള്ള കേസുകളിൽ പ്രതിയാണ്. സ്ത്രീകളോട് വളരെയധികം ആ, മോശമായി പെരുമാറുന്ന വൈകൃതമുള്ള മ- മനസ്സിനുടമയാണെന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. എന്തായാലും സംഭവത്തിൽ കൂടുതൽ ആ, അറസ്റ്റ് ആ, ഈ ബൈക്കിൽ ആ, മറ്റാരെങ്കിലും ഉണ്ടായിരുന്നോ എന്നതടക്കമുള്ള കാര്യങ്ങൾ അന്വേഷിച്ചു വരികയാണ് ഉന്മേഷ്.
ശരി, ഐഷത്തുൽ ഷംനയാണ് പാലക്കാട് നിന്ന് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.